കണ്ടപ്പോ പെണ്ണുങ്ങളൊക്കെ എഴുന്നേറ്റുന്നു. ആണൊക്കെ പിന്നെ കയ്യിനും കാലിനും സുഖമില്ല ഒന്നുണ്ട്. അള്ളാഹു ആഫിയത്ത് ആരോഗ്യം അള്ളാഹു തരട്ടെ കേട്ടോ. അള്ളാഹു കയ്യിനും കാലിനും അള്ളാഹു ആഫിയത്ത് അള്ളാഹു തരട്ടെ. വേണ്ട വേണ്ട വേണ്ട. പിന്നെ ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഞാനിപ്പോ ഇന്ന് ആകെ ടെൻഷനിലാണ്. 375 ടോക്കണാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. രോഗം അള്ളാഹു തരാതിരിക്കട്ടെ, പരീക്ഷണങ്ങൾ അള്ളാഹു തരാതിരിക്കട്ടെ. ജീവിതത്തില് സ്വസ്ഥത സമാധാനമില്ല. എന്താ അറിയോ, ഇന്ന് നമ്മൾ ആകെ ഈ ഉംറക്ക് പോണോണ്ട് 250 ടോക്കൺ അടുത്ത്, പക്ഷേ 300 ചില ടോക്കൺ. അള്ളാഹു എല്ലാവർക്കും ശിഫ നൽകട്ടെ. തടിയോണ്ട് വയ്യ. ഇൻഷാ അല്ലാഹ് പങ്ങൾ ഉംറക്ക് പോവുകയാണ്. 90-ന്റെ അടുത്ത ആൾക്കാരുണ്ട്. എന്റെ കൂടെ മുമ്പ് ഉംറക്ക് വന്ന എന്താ നിങ്ങളെ പേര്? മൂസാക്കിണ്ട്. ഒന്നോളന്നെ പിന്നെയും പിന്നെയും വരുന്നു. ഇപ്പൊ ഡിസംബറിലാ പോണല്ലേ. അപ്പത്തിനും അൽഹംദുലില്ലാ ഏകദേശം ആള് ഫുള്ളായി. ട്രാവൽസറൊക്കെ വന്നിട്ട് പറയുന്നുണ്ട് തങ്ങളെ പിന്നെ കുറച്ച് ആളെ തരുമെന്ന്. എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ള എന്താ അറിയോ, നിങ്ങൾ പോയിട്ട് നിങ്ങൾ ഉംറ റാഹത്തായിട്ടില്ലെങ്കിൽ നിങ്ങളെ പൈസ തിരിച്ചു തരും. നിങ്ങളെ റാഹത്താക്കി തരട്ടെ. നിങ്ങളെ മക്കളായിരിക്കും നിങ്ങളെ പറഞ്ഞേക്കുക, നിങ്ങളെ ഭർത്താക്കന്മാരായിരിക്കും നിങ്ങളെ പറഞ്ഞേക്കുക, നിങ്ങളെ കുടുംബങ്ങളായിരിക്കും. നിങ്ങൾ ഉംറക്ക് പോയിട്ട് അവിടെ പോയിട്ട് നിങ്ങൾ ആരാണോ നിങ്ങളെ പറഞ്ഞ അവർക്ക് വേണ്ടി നിങ്ങൾ ദ്വാരിക്കണം. മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങൾക്കറിയാം, മിഞ്ഞാന്നിപ്പോ ഒരു കുടുംബം വരാൻ വേണ്ടി നിർബന്ധം. ആ താത്ത വന്നിരിക്കുന്നു, അതിലുണ്ടോ ബഷീർക്കാട് പെങ്ങള്? ആ അല്ലോ, ഒരു ടിക്കറ്റ് കിട്ടാൻ ഇന്നലെ വിസ അടിച്ചാൻ കൊടുത്ത് കിട്ടിയില്ലേ? അള്ളാഹു ബർക്കത്ത് ഒരു ഉംറ അള്ളാഹ് സ്വീകരിക്കട്ടെ. മരിക്കണത് വരെ ഒരു ഫാത്തിഹ എന്റെ നിങ്ങൾ കേൾക്കലില്ലേ? മരിക്കുന്നത് വരെ ഞാൻ ദ്വാരക്കും പടച്ച റബ്ബേ, എന്റെ കൂടെ ആരൊക്കെ ഉംറക്ക് വന്നിട്ടുണ്ടോ ഓൽ ഉംറ സ്വീകരിക്കണേ. കാരണം എന്താ അറിയോ, ഇതൊരു ടൂറ് മാത്രല്ല. നിങ്ങൾ ഉംറക്ക് കൊണ്ടുപോയി നിങ്ങൾ അവിടെ പോയി സായി ചെയ്യും, തവാഫ് ചെയ്യും. അപ്പൊ ചിലപ്പോ മനസ്സിൽ ശക്ക് വരും, സംശയം വരും, പടച്ചോനെ ഞാൻ ചെയ്ത ഉംറ അല്ലേ? നിങ്ങളൊക്കെ പോയ ആൾക്കാരുണ്ടാവും ഈ കൂട്ടത്തില്, ശക്ക് സംശയം വരും. അപ്പൊ നിങ്ങൾ ഉംറ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നാളെ റബ്ബിനോട് നമ്മൾ സമാധാനം പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാ ഞാൻ മരിക്കണത് വരെ ഞാൻ ദ്വാരക്കും, റബ്ബേ എന്റെ കൂടെ ഉംറക്ക് വന്ന എല്ലാവരും ഉംറയും നീ സ്വീകരിക്കണേ ഇൻഷാ അല്ലാ. നിങ്ങൾക്കൊക്കെ അറിയാം, തിരക്ക് പിടിച്ച ജീവിതത്തിന്റെ ഇടയില് എനിക്കിപ്പോ ഞാന് അടുത്ത പിന്നെ തിങ്കളാഴ്ച ഞാൻ ഇവിടുന്ന് വരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത്രേ പറയുള്ളൂ.
ഒരു പക്ഷേ ചിലപ്പോ ഞാൻ മദീനത്തേക്കായിരിക്കും, ചിലപ്പോ ടിക്കറ്റ് ചിലപ്പോ മാറ്റും. കാരണം തടി കൊണ്ട് വയ്യ. ഉംറ ചിലപ്പോ ഇവലെ തങ്ങളെ കൂടെ ഓലെ കൂടെ ചെയ്യേണ്ടി വരും. ചിലപ്പോ ഞാൻ മദീനത്തേക്കായിരിക്കും. അങ്ങനെ സാധാരണ വരല്. ഇവിടുന്ന് രാവിലെ ഫ്ലൈറ്റിൽ വരും, അവിടെ ചെല്ലും, ദ്വാരിക്കും, പിറ്റേന്ന് വൈകുന്നേരം ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. ഇൻഷാ അല്ലാഹ് പ്രാവശ്യം നിങ്ങളെ കൂടെ ഉംറ ചെയ്യുന്ന ആഗ്രഹിക്കുന്ന അള്ളാഹു സാധിപ്പിച്ച് തെറ്റേ. പിന്നെ ഞാൻ ഒരു പിന്നെ പിന്നെ ഒരു വട്ടം അടുത്ത് ഉംറക്ക് പോയപ്പോ മൂസാക്ക കഅബന്റെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, എന്റെ വക എത്തി, നിങ്ങൾ ഒരുപാട് എത്തിയ മക്കളെ നോക്കുന്ന ആളല്ലേ, എന്റെ വക ഒരു 3 സെന്റ് സ്ഥലം എത്തിയ മക്കൾക്കുണ്ട് അല്ലേ നിങ്ങൾ അല്ലേ? ആ എത്തിയ മക്കൾക്ക് ഞങ്ങൾ കൊടുത്തു. അത് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനി തരുമ്പച്ച് തരുവേണ്ടിട്ടോ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ചെറിയൊരു ദുആ കേട്ടോ. കാരണം എന്താ അറിയോ, ഇനി ഒരുപാട് ആളെ നോക്കാണ്ട്, ഒരുപാട് ആളെ നോക്കാണ്ട്. അള്ളാഹു ഇന്ന് ഇതിൽ പങ്കെടുത്തവർക്ക് വലിയൊരു നിഅമത്താണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സാന്നിധ്യം അള്ളാഹു സദസ്സിൽ അള്ളാഹു നൽകട്ടെ. പോയവർക്ക് ഇനിയും പോകാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരിക്കലും നിങ്ങൾക്ക് വിഷമമുണ്ടാവൂല. അവിടെ പോയിട്ട് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിൽ വർത്താനം പറയരുത്. ഒരു ഹത്ത് നിങ്ങൾ ഓതണം, കഴിയുന്നവർ നോമ്പ് നോൽക്കണം, വിഷമിച്ചിട്ടാ പോണ. പിന്നെ ഏകദേശം ഒരു 10 ഉംറെങ്കിലും എന്ത് ചെയ്യണം, നിങ്ങൾ ചെയ്യണം അല്ലേ? 10 ഉംറെങ്കിലും വിലക്കിന്റെ കൂടെ വന്നോലുണ്ട്, മനസ്സിലായില്ലേ? 10 ഉംറെങ്കിലും എന്ത് ചെയ്യണം. നിങ്ങളന്ന് എത്ര ഉംറ ചെയ്ത്? 7 ഉംറ മൂസാക്ക ചെയ്തു, പിന്നെ പനിച്ചു. പിന്നെ നമ്മള് നിങ്ങളെ റൂമിലൊന്ന് ആട്ടിക്കൊണ്ടുപോകും, നിങ്ങളില്ലാന്ന് പറഞ്ഞാൽ നിങ്ങൾ പിടിച്ചുകൊണ്ടുപോകും. മനസ്സിലായില്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. അള്ളാഹു പോയി ആഫിയത്തോടെ പോയി ആഫിയത്തോടെ തിരിച്ചു വരാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അന്നമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അർഹമർ റഹീമായ റബ്ബേ, ഞങ്ങൾ പുറപ്പെട്ട യാത്ര നീ സഫലീകരിക്കണേ അല്ലാഹ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിളിക്ക് ഉത്തരം നൽകി ഞങ്ങൾ പോകുകയാണ് റബ്ബേ. ആ ഹബീബായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാവൽ ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. അല്ലാഹുവേ, റസൂലുള്ളാഹിന്റെ തണൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഉംറ ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഇനിയും പോകാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങൾ ചെയ്യുന്ന ഉംറ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ദുനിയാവിൽ ചെയ്ത തെറ്റുകൾ നീ പൊറുക്കണേ അല്ലാഹ്. അതിന് കാരണമാക്കണേ അല്ലാഹ് ഞങ്ങളെ ഉംറ. അല്ലാഹുവേ, സന്തോഷവും സമാധാനവും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഒരുപാട് പേര് രോഗികളാണ് പടച്ചോനെ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അവിടെ ചെന്നിട്ട് ഒരു രോഗമില്ലാതെ ഒരുപാട് ആഫിയത്തോടെ തവാഫ് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് റസൂലുള്ളാഹിന്റെ തണൽ നൽകണേ അല്ലാഹ്. പോയവർക്ക് ഇനിയും പോകാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഇസ്സത്ത് നൽകണം അല്ലാഹ്. ഇവിടെ പങ്കെടുത്തവർക്കൊക്കെ നീ സന്തോഷം നൽകണേ അല്ലാഹ്. എല്ലാ ബലാലും മുസീബത്തും ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി. പിന്നെ 90-ന്റെ അടുത്ത ആൾക്കാരുണ്ട്.
കേട്ടോ. അപ്പൊ നിങ്ങള് ഇവര് പറഞ്ഞത് കേൾക്കണം. സഫിത്തങ്ങളും സയ്യിദുൽ ഉസ്താദ് പറഞ്ഞത് നിങ്ങൾ കേൾക്കണം. അള്ളാഹു ഇനി അടുത്ത പ്രാവശ്യം പോകാനുള്ള സമ്പത്ത് അള്ളാഹു തരട്ടെ. കഴിഞ്ഞ വർഷം വന്നോലൊക്കെ ഈ കൂട്ടത്തിലുണ്ട്, കഴിഞ്ഞ വർഷം വന്നോലൊക്കെ ഉണ്ട്. നിങ്ങൾ അള്ളാഹു ബർക്കത്ത് തരട്ടെ കേട്ടോ. പിന്നെ പിന്നെ നിങ്ങൾ യാത്ര പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ബസ്സിൽ കയറിക്കോളി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ശരി ഇൻഷാ അല്ലാഹ് കേട്ടോ. പിന്നെ നിങ്ങള് ഷെഫിത്തങ്ങൾ നിങ്ങൾ ആമി എടുത്ത് കുഴങ്ങും. ഇവർക്ക് ദ്വാരക്കാനും ഇഷ്ടമാണ്, നിങ്ങൾക്ക് ആമി എടുക്കാനും. അങ്ങനെ ആട്ടെ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഖാലിക്കായ റബ്ബ് നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കട്ടെ. നൂറെ ഹബീബ് എന്ന് പറയുന്ന ഈ ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഏറ്റവും മഹോന്നതമായ ഉദാഹരണമാണ് യത്തീമക്കളെ സ്നേഹിക്കുക എന്നുള്ളത്. അൽഹംദുലില്ലാ, ഒരുപാട് നല്ല കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇൻഷാ അള്ളാ ഇന്ന് ഞങ്ങൾ 85ഓളം ആളുകളുമായി ഉംറക്ക് പോവുകയാണ്. റസൂലുള്ളാഹിൻ്റെ പാവനമായ പരിശുദ്ധമായ പാദം പതിഞ്ഞ മദീനയിലേക്കും മക്കയിലേക്കും ഇൻഷാ അള്ളാ ഞങ്ങൾ പുറപ്പെടുമ്പോൾ നിങ്ങളൊക്കെ നിങ്ങളുടെ ദ്വാകളിൽ ഞങ്ങളുണ്ടാകണം. ഞങ്ങളെ യാത്ര റാഹത്താകണം. ഞങ്ങളെ ദ്വാകളിൽ നിങ്ങളെ ഉൾപ്പെടാൻ വേണ്ടി നിങ്ങളും ദുആ ചെയ്യണം. ഇൻഷാ അള്ളാ ഞങ്ങൾ ദുആ ചെയ്യുമെന്ന വസിയത്തോടു കൂടി അള്ളാഹു തആല നമ്മുടെ അമലുകളൊക്കെ സ്വീകരിച്ച് സ്വർഗം കരഗതമാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഇനിയും ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അള്ളാ അടുത്ത പിന്നെ ഉംറ ടീം എന്നുള്ളത് ഇൻഷാ അള്ളാ ഡിസംബർ സമയത്താണ്. അതിൽ ഒരുപാട് പാവങ്ങളും വരുന്നുണ്ട്. അതിലും നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ആമീൻ റഹ്മത്തുക യാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നൂറെ ഹബീബെ റബീഉൽ അവ്വൽ ഗ്രൂപ്പിൽ ഇൻഷാ അല്ലാഹ് 83 ആളടങ്ങുന്ന നമ്മൾ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഇന്നത്തെ ഇൻഡിഗോ ഫ്ലൈറ്റിൽ പുറപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട സഫിയുള്ള തങ്ങളും ഈ വിനീതനായ ഞാനും ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട തങ്ങളടക്കം ഞങ്ങളെ ഗ്രൂപ്പിൽ വന്ന് ചേരും. 83 അടങ്ങുന്ന ഈ സംഘം യാത്ര തിരിക്കാൻ അള്ളാഹു റാഹത്തിലാക്കട്ടെ. ഒരു ബുദ്ധിമുട്ട് പ്രയാസമില്ലാതെ അള്ളാഹു ഇവിടെ എത്തിക്കട്ടെ. ഞങ്ങളോട് കൂടെ ഉംറക്ക് പോകുന്ന പല ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു റാഹത്തോടു കൂടി അവിടെ എത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.